മൂടിയാലും ഈ പെണ്ണിനെ കെട്ടരുത് ജീവിതം ുംകുമെന്ന് ചാണക്യൻ ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട് പലപ്പോഴും ചില പ്രത്യേക സ്ത്രീ സ്വഭാവങ്ങൾ ഉള്ളവർ ദാമ്പത്യ ജീവിതം നരകതുല്യമാക്കുമെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീകളാണ് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഒരു കാര്യത്തെ കുറിച്ചും അറിവില്ലാത്ത സ്ത്രീ പലപ്പോഴും ദാമ്പത്യത്തിൽ മനസമാധാനക്കേടുണ്ടാക്കുന്നു ക്ഷമയില്ലാത്ത ഒരു സ്ത്രീക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയില്ല പലപ്പോഴും അത് തന്നെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കവും അമിത ചിലവുകൾ വരുത്തി വയ്ക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ അവർക്ക് പലപ്പോഴും ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു മറ്റുള്ളവരുടെ ജീവിതത്തെ അസൂയയോടെയും കുശുമ്പോടെയും നോക്കിക്കാണുന്ന സ്ത്രീകളെങ്കിൽ അവരുടെ ദാമ്പത്യവും വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും ദുഷ്ടമനസുള്ള സ്ത്രീകളും വളരെയധികം പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാക്കുന്നു ചാണകിന്റെ നീതിശാസ്ത്ര പ്രകാരം ദുഷ്ടമനസ്സുള്ള സ്ത്രീകളെങ്കിൽ ഇവരുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ ജീവിതം വളരെയധികം കഠിനമായിരിക്കും